നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പന്ത്രണ്ടാം സീസണിലെ ആദ്യ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് സ്വന്തമായത്. എഴുപത്തിയൊന്ന് റൺസ് എന്ന വിജയലക്ഷ്യം മുന്നിട്ടിറങ്ങിയ ധോണിയുടെ പട അനായാസമായി വിജയം സ്വന്തമാക്കുകയായിരുന്നു. വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ധോണിയുടെ പട വിജയം സ്വന്തമാക്കിയത്. റണ്ണൊന്നും എടുക്കാതെ ഷെയ്ൻ വാട്സനെ തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും ഇരുപത്തിയെട്ട് റൺസ് നേടിയ അമ്പട്ട് റായിഡുവിന്റെയും പത്തൊൻപത് റൺസ് നേടിയ സുരേഷ് റെയ്നയുടെയും പതിമൂന്ന് റൺസ് നേടിയ കേദാർ ജാദവ് എന്നിവരുടെ മികവിൽ അനായാസ വിജയം ചെന്നൈ സ്വന്തമാക്കുകയായിരുന്നു. ബാംഗ്ലൂരുവിന് വേണ്ടി യുസ്വേന്ദ്ര ചഹൽ നാല് ഓവറിൽ ആറ് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് നേടി. വെറും എഴുപത് റൺസിനായിരുന്നു കോഹ്ലിയുടെ പട ഇന്നത്തെ മത്സരത്തിൽ പുറത്തായത്. ഇതോടെ നാണക്കേടിന്റെ ഒരു റെക്കോർഡ് കൂടി കോഹ്ലിപ്പടയ്ക്ക് സ്വന്തമായി. നിർഭാഗ്യത്തിന്റെ റെക്കോർഡ് മാറ്റിയെഴുതാനിറങ്ങിയ വിരാട് കോഹ്ലിക്കാണ് മറ്റൊരു നാണംകെട്ട റെക്കോർഡ് സ്വന്തമായത്. പന്ത്രണ്ടാം സീസണിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ എഴുപത് റൺസിന് ഓൾ ഔട്ടായ ബാംഗ്ലൂരു I P L ഉദ്ഘാടന മത്സരത്തിൽ രണ്ട് തവണ നൂറിൽ താഴെ പുറത്താകുന്ന ആദ്യ ടീമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് സീസണിലായിരുന്നു ഇതിനു മുൻപ് ബാംഗ്ലൂരു ഉദ്ഘാടന മത്സരത്തിൽ നൂറ് റൺസ് പോലും തികയ്ക്കാതെ പുറത്തായത്. എൺപത്തിരണ്ട് റൺസിനായിരുന്നു അന്ന് കൊൽക്കത്തക്കെതിരെ ബാംഗ്ലൂരു നാണം കെട്ട് പുറത്തായത്. ഇതിനു പുറമെ I P L ചരിത്രത്തിൽ ബാംഗ്ലൂരുവിന്റെ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ ടീം സ്കോറായിരുന്നു ഇന്ന് ചെന്നൈക്കെതിരെ പിറന്നത്. I P L ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ആറ് ടീം ടോട്ടലുകളിൽ മൂന്നെണ്ണവും ബാംഗ്ലൂരുവിന്റെ പേരിലാണ്. ചെന്നൈ ഒരുക്കിയ സ്പിൻ കെണിയിൽ വീണ ബാംഗ്ലൂരു പതിനേഴ് പോയിന്റ് ഒരു ഓവറിൽ എഴുപത് റൺസിനായിരുന്നു പുറത്തായത്. ഇതിനു മുൻപ് നാൽപ്പത്തിയൊൻപത് റൺസിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ബാംഗ്ലൂരു റോയൽ ചലഞ്ചേഴ്സിനെ പുറത്താക്കിയിരുന്നു. ബാറ്റിംഗ് വെടിക്കെട്ടിനായി വമ്പൻ താരങ്ങളുള്ള ബാംഗ്ലൂരുവിന് ഈ റെക്കോർഡ് വലിയൊരു തിരിച്ചടിയാണ്. ബാംഗ്ലൂരു ആരാധകർക്ക് നിരാശ സമ്മാനിച്ചാണ് വിരാട് കോഹ്ലിയും സംഘവും മൈതാനം വിട്ടത്. I P എല്ലിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.